നമസ്കാരം. ആര് എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യം ഉറപ്പായിട്ട് ഞാൻ പറയാം, ഇനി അധിക ദിവസം കാത്തിരിക്കേണ്ട ആവശ്യമില്ല. മാക്സിമം പോയാൽ ഒരാഴ്ച. പിണറായി വിജയൻ്റെ പുന്നാരമകൾ വീണ വിജയൻ അറസ്റ്റിലാകും. ഇത് എല്ലാ തവണയും ഞാൻ പറയുന്ന പോലെ അറസ്റ്റിലാകും അറസ്റ്റിലാകും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പല ആക്ഷേപങ്ങളുണ്ട്. പക്ഷെ അറസ്റ്റിൽ മാത്രം നടക്കുന്നില്ല. പിണറായി വിജയൻ എന്നാൽ ഉഷാറോടുകൂടി എല്ലാ സ്ഥലത്തും ഗർവാണങ്ങൾ പൊട്ടിച്ചു കൊണ്ടിരിക്കും ചെയ്യുന്നുണ്ട്. ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യവാളനാണ്, എൻ്റെ കൈകൾ ശുദ്ധമാണ്, ആർത്തിയില്ലാത്ത ഒരാളാണ് എന്നെല്ലാം പ്രസംഗിച്ചു കൊണ്ടേയിരിക്കും. അഴിമതിക്കെതിരെ കുരിശുദ്ധം പ്രഖ്യാപിച്ചു കൊണ്ടേയിരിക്കും. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി വീരനാണ് പിണറായി വിജയൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ദുരുപയോഗം ചെയ്ത് ഇൻ്റർനാഷണൽ മാഫിയ പ്രവർത്തനം നടത്തി, അതേപോലെ ഡോളർ കടത്തി, ലൈഫ് മിഷൻ പദ്ധതി തട്ടിപ്പ് നടത്തി, സ്പ്രിംഗ്ലർ വിവാദം നടത്തി. ഇനി തട്ടിപ്പുകളൊന്നും നടത്താൻ ബാക്കിയില്ല. അദ്ദേഹത്തെക്കുറിച്ച് ഏറ്റവും വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത് ഞാനാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് ലാവ്ലിൻ കേസ് പുറത്തു കൊണ്ടുവരുന്നത്, പിണറായി വിജയൻ കേരളം കണ്ട വലിയ അഴിമതി വീരനെന്ന് കൊണ്ടുവരുന്നത്. കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയെക്കുറിച്ച് ഞാനാണ് വാർത്ത കൊണ്ടുവരുന്നത്. ആ അത് അതിനെ തുടർന്നിട്ടുള്ള ധാരാളം സംഭവങ്ങൾ ഞാൻ പിന്നീട് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിനുശേഷം ഇപ്പോൾ അടുത്ത കാലത്ത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹം നേരിട്ട് കേരളത്തിൽ നടത്തിയിട്ടുള്ള വൻ അഴിമതിയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന് പറഞ്ഞാൽ വലിയ മാഫിയകൾ പ്രവർത്തിക്കുന്ന, മാഫിയകൾ ചെയ്യുന്ന ഗുരുതരമായ തട്ടിപ്പാണ്. അത് പ്രവർത്തിക്കാൻ, അതും നയതന്ത്ര ബാഗേജിലൂടെയൊക്കെ തട്ടിപ്പ് നടത്തുക എന്ന് പറഞ്ഞാൽ, മാഫിയ പ്രവർത്തനം നടത്തുക എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണലായ മാഫിയ പ്രവർത്തകനാണ് പിണറായി വിജയൻ എന്ന് തെളിയിക്കുന്നു. അതേ മുഖ്യമന്ത്രിയാണ് എന്നുള്ളത് മറന്നുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ദുരുപയോഗിച്ചിട്ടാണ് അദ്ദേഹം ആ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിട്ടുള്ളത്. ഒരു തവണയല്ല, ഇരുപത്തൊമ്പത് തവണയാണ് അദ്ദേഹം നയതന്ത്ര ബാഗേജിലൂടെ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിട്ടുള്ളത്. ഒരു ലക്ഷം പവൻ്റെ അത്ര വിലയുള്ള സാധനങ്ങളാണ് കടത്തിയിട്ടുള്ളത്. നമുക്കൊന്നും അറിയാത്ത രൂപത്തിൽ കോടാനുകോടി രൂപയുടെ ഖുറാനിൽ ചട്ടയിലൂടെയും അതേപോലെ ഈന്തപ്പഴ കുരുവിലൂടെയും കെ ടി ജലീലിൻ്റെ സഹായത്തോടെയും പിണറായി വിജയൻ ഈ പറയുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുകയുണ്ടായി നയതന്ത്ര ബാഗേജിലൂടെയും. ഇങ്ങനെ ബിരിയാണി ചെമ്പിലൂടെയും മറ്റു വിധത്തിലുമെല്ലാം അദ്ദേഹം നടത്തിയിട്ടും അദ്ദേഹത്തിനെതിരെ തൊടാൻ ഇന്നേ വരെ ബി ജെ പി ഗവൺമെൻറ് തയ്യാറായിരുന്നില്ല. അതിന് കാരണം ബി ജെ പി ഗവൺമെൻറ്റുമായി പിണറായി വിജയൻ ഉണ്ടാക്കിയ അവിശുദ്ധ കൂട്ടുകെട്ട് തന്നെയാണ്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന പേര് പറഞ്ഞ് അമിത്ഷായെയും അതേപോലെ നരേന്ദ്രമോദിയെയും ഇവിടെയുള്ള മുരളീധരനും വി മുരളീധരനും കേന്ദ്രമന്ത്രിയായ വി മുരളീധരനും കെ സുരേന്ദ്രനടക്കമുള്ള കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ കച്ചവടം അർപ്പിക്കുകയും എല്ലാവരും അതിൻ്റെ പങ്കാളിത്തത്തിൽ ചേരുകയും അങ്ങനെ കേരളത്തിലെ ബി ജെ പിയെ സമ്പൂർണ്ണമായി നശിപ്പിക്കുകയും ചെയ്തിട്ടുള്ള വിദ്വാൻമാർ ഇവിടെയുള്ളപ്പോൾ പിണറായി വിജയൻ വേറെന്താണ് പേടിക്കാനുള്ളത്? കിട്ടുന്നതിൻ്റെ ഒരു ഓഹരി ഇവർക്ക് കൊടുക്കണമെന്നേ ഉള്ളൂ. ഞാൻ തന്നെ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് മുരളീധരനോടും കെ സുരേന്ദ്രനോടും ലാവ്ലിൻ കേസിനെ കുറിച്ച്. അവർ എന്നോട് ബന്ധപ്പെടേണ്ടതാണ്. എന്താണ് അതിൻ്റെ സ്ഥിതി, എന്ത് എങ്ങനെയാണ് നമുക്കത് ഓപ്പറേറ്റ് ചെയ്യേണ്ടതെന്ന് ചോദിക്കേണ്ടതാണ്. എന്നാൽ ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് ഇന്നേ വരെ അതിനെപ്പറ്റി ഒരു കാമതൊരക്ഷരം മിണ്ടാൻ ഇവർക്ക് കഴിയുന്നില്ല. കാരണം അവർ പിണറായി വിജയനെ ഈ ധാരണയാണ്. യൂസഫ് അലിയും പിണറായി വിജയനും കെ സുരേന്ദ്രനും വി മുരളീധരനും അടങ്ങുന്ന ഒരു കോക്കസാണ് കേരളം ഭരിക്കുന്നത്. അവർ സകല തട്ടിപ്പ് നടത്തുന്നു. എന്നിട്ട് മേലാളൻ നല്ല ദിവസേന പിണറായി വിജയനെ വി മുരളീധരൻ കുറ്റം പറയും, കെ സുരേന്ദ്രനും കുറ്റം പറയും. പക്ഷേ കേസിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ഇവരൊറ്റക്കെട്ടായി പരസ്പരം അപ്ന അപ്ന, ചേട്ടൻ ബാബ അനിയൻ ബാബയാണ്. അപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ എങ്ങനെയാണ് പിണറായി വിജയൻ്റെ മകളെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയെന്ന് നമ്മൾ ചോദിക്കും. അതെ, അതിന് വഴിയൊരുക്കിയത് ഷോ ഷോൺ ജോർജ് തന്നെയാണ്, പി സി ജോർജിൻ്റെ മകൻ. പി സി ജോർജിനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുന്നത് നേരിട്ട് കണ്ട ഷോൺ ജോർജ് പ്രതികാരം ചെയ്യാൻ വേണ്ടി തന്നെയാണ് കൃത്യമായി പിണറായി വിജയനെതിരെ ഇറങ്ങിയത് മാസപ്പടി വിവാദത്തിലൂടെ. മാസപ്പടി വിവാദത്തിൽ അതിസങ്കീർണമായ കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അദ്ദേഹം സീരിയസ് ഫ്രോഡ് അന്വേ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന് പരാതി കൊടുത്തു. പക്ഷേ പരാതിക്ക് യാതൊരു ഫലവും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഹൈക്കോടതിയിൽ പെറ്റീഷൻ കൊടുത്തു. ഹൈക്കോടതിയിൽ പെറ്റീഷൻ കൊടുത്തപ്പോഴാണ് അത് ചൂട് പിടിച്ചത്. അപ്പോഴാണ് കേന്ദ്രം പറയുന്നത് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ്. അപ്പോഴാണ് ഹൈക്കോടതി പറഞ്ഞത് എന്താണ് കേന്ദ്രത്തിന് ഇത്രയധികം ഈ കാര്യത്തിൽ മാത്രം ഇത് പറ്റില്ല എന്ന് പറയുന്നത്. ഇതോടുകൂടിയിട്ടാണ് നമ്മുടെ ഷോൺ ജോർജും പി സി ജോർജും ഡൽഹിയിൽ പോവുകയും ബി ജെ പിയിൽ ചേരുകയും ചെയ്തത്. നേരിട്ട് ബി ജെ പി നേതൃത്വത്തിൽ നിന്നും നരേന്ദ്രമോദിയിൽ നിന്നും അമിത്ഷായിൽ നിന്നും കൃത്യമായി ഉറപ്പ് കിട്ടി. അവ അതുമാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ സീറ്റ് പിടിക്കാൻ പിണറായി വിജയനെ നശിപ്പിക്കുകയാണ്, പിണറായി വിജയനെ പിടിച്ചകത്താക്കുകയാണ് നല്ലതെന്നുള്ള ഉപദേശം പി സി ജോർജും അതേപോലെ ഷോൺ ജോർജും കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ അവസ് മനസ്സിലാക്കി അമിത്ഷായെ ബോധിപ്പിച്ചതോടു കൂടിയിട്ടാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ പ്രഖ്യാപനം വരുന്നത്. അതോടുകൂടി സംഭവം ചൂട് പിടിച്ചു. ചൂട് പിടിക്കുന്ന എന്ന് കൃത്യമായി നമ്മൾ തെളിയുന്നത് നമ്മൾ കെ എസ് ഐ ഡി സിക്ക് വേണ്ടി സി എസ് വൈദ്യനാഥനെ പിണറായി ഇറക്കിയതോട് കൂടിയിട്ടാണ്. ഇരുപത്തഞ്ച് കോടി ലക്ഷം രൂപയാണ് ഓരോ തവണ വരുന്നതിന് ചാർജ്. മൂന്ന് തവണ വന്നു എഴുപത്തഞ്ച് ലക്ഷം രൂപ. ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കുന്നതിന് പതിനഞ്ച് ലക്ഷം, തൊണ്ണൂറ് ലക്ഷം രൂപയാണ് കെ എസ് ഐ ഡി സിയുടെ കേസ് നടത്താൻ സി എസ് വൈദ്യനാഥൻ എന്ന് പറയുന്ന അമിത്ഷായുടെയും മോദിയുടെയും അഡ്വക്കേറ്റ് മേടിച്ചത്. രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട കേസ് നടത്തി ആർ എസ് എസിന് വേണ്ടി വാദിച്ചിട്ടുള്ള സി എസ് വൈദ്യനാഥനെ തന്നെ കണ്ടെത്തിയത് വെറുതെയല്ല. പക്ഷേ അത് വെറും പരാജയമായിരുന്നു. ഹൈക്കോടതി കേരള പറഞ്ഞു, നടക്കില്ല മോനെ പിണറായി, മര്യാദയ്ക്ക് എല്ലാ രേഖകളും സി ഇവർക്ക് കൊടുക്കണം, അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് കൊടുക്കണം, നിങ്ങൾ അതിൽ പങ്കാളികളാകണം. എന്തിനാണ് K S I D C കേസിൽ പങ്കാളികളാകുന്നത്, കേസ് കൊടുത്തത്? വളരെ വ്യക്തമാണ്. കെ എസ് ഐ ഡി സിക്ക് എന്തെങ്കിലും കേസിൽ നിന്നും പ്രശ്നം വരുന്നില്ല. പക്ഷേ വീണ വിജയനും പിണറായി വിജയനും കുടുങ്ങാൻ പോവുകയാണ്. അതിൽ നിന്ന് നേരിട്ട് യുദ്ധം ചെയ്യാതെ ഇൻഡയറക്റ്റായി കെ എസ് ഐ ഡി സിയെ ഇറക്കിക്കൊണ്ട് അന്വേഷണം സ്റ്റേ ചെയ്യാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ അത് പരാജയപ്പെട്ടതോട് കൂടിയിട്ടാണ് നേരെ ഹൈ വീണ വിജയൻ ഹൈ കർണാടക ഹൈക്കോടതിയിൽ കേസ് കൊടുത്തത്. കർണാടക ഹൈക്കോടതിയിൽ കേസ് കൊടുത്ത് ശരിക്കും പറയുകയാണെങ്കിൽ പുലി കടന്നൽ കൂട്ടിൽ കൈയിട്ട പോലെയായി കാര്യം. ഹൈക്കോടതി ശരിക്കും വീണ വിജയനെ ചങ്ങലക്കിട്ട് പൂട്ടിക്കൊടുക്കുകയായിരുന്നു, കൂട്ടിലടച്ച് കൊടുക്കുകയായിരുന്നു C S serious fraud investigation ഏജൻസിക്ക്. കാരണം അവർ പലതവണ സമൻസ് അയച്ചിട്ടും അത് കൈപ്പറ്റിയിട്ടും കൃത്യമായി ഹാജരാവാതെ മുങ്ങിക്കളിക്കുകയായിരുന്നു വീണ വിജയൻ. പക്ഷേ ഇപ്പോൾ നേരെ ഹൈക്കോടതിയുടെ മുന്നിൽ വന്നതോടുകൂടി വീണ വിജയന് നിർബന്ധമായിട്ടും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് മുമ്പിൽ ഹാജരാവേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. അറസ്റ്റ്, അവർക്ക് ചോദ്യം ചെയ്യാം, പിന്നെ അറസ്റ്റ് ചെയ്യാം എന്ന് ഉറപ്പ് കിട്ടിയിരിക്കുന്നു. അതായത് ഹൈക്കോടതിയിൽ കയറി തല വെച്ച് കൊടുത്ത് ഇപ്പം തല ഹൈക്കോടതിൻ്റെയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ്റെയും കയ്യിലായി, ഉടൽ വേറെയുമായി എന്നുള്ള അവസ്ഥയിലാണ് വീണ വിജയൻ്റെയും പിണറായി വിജയൻ്റെ അവസ്ഥ. നിർബന്ധമായിട്ടും ഒരു കാര്യം ഞാൻ വളരെ തീർത്ത് പറയാം, കേരളത്തിൽ പല കേസുകളുണ്ടായിട്ടുണ്ട്. ഇന്ന് ലാവ്ലിൻ കേസ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, അങ്ങനെ ഒത്തിരി ഒത്തിരി കേസുകൾ. എല്ലാത്തിലും പിണറായി വിജയനും മകളും കുടുംബമൊക്കെ അകത്ത് പോകേണ്ടത് തന്നെയാണ്. ഞാൻ അതുകൊണ്ടാണ് ഇവർ അറസ്റ്റിലാകുമെന്നും പറയ പറയാറുള്ളത്. പക്ഷെ ഞാൻ കൃത്യമായി പറയുന്നു, മാക്സിമം പോയാൽ പത്ത് ദിവസം, അതിൻ്റെ ഉള്ളിൽ വീണ വിജയനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും, വീണ വിജയനെ അറസ്റ്റ് ചെയ്യും. നമ്മൾ കാണുന്ന പോലെ ഈ ഇതുവരെ കേട്ട സംഭവമൊന്നുമല്ല. ഏറ്റവും ചുരുങ്ങിയ പതിനായിരം കോടി രൂപയെങ്കിലും ഈ കരിമണൽ ഖനനത്തിലൂടെ കൃത്യമായി ബ്ലാക്ക്മെയിൽ ചെയ്ത്, കർത്തയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പിണറായി വിജയൻ ഇഷ്ടം പോലെ കരിമണൽ വാരിക്കൊണ്ടുപോകാൻ ജെ നൂറുകണക്കിന് ജെ സി ബി ഉപയോഗിച്ച് എടുത്തു കൊണ്ടുപോയ ആ സംഭവത്തിൽ ഏറ്റവും ചുരുങ്ങിയ പതിനായിരം കോടി രൂപയെങ്കിലും വീണ വിജയനും പിണറായി വിജയനും മകനും ഭാര്യയും ചേർന്ന് വിദേശത്തെത്തിച്ചിട്ടുണ്ട്. ആ വിദേശത്ത് നിർബ എത്തിച്ചു എന്ന് കൃത്യമായിട്ട് ഇന്ത്യൻ ലൈൻസ് പഠിക്കുകയും അത് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ള വിവരം കൂടിയാണ് വന്നിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ വീണ വിജയൻ അറസ്റ്റിലാകും. ഇനി എങ്ങനെയൊക്കെ തലകുത്തി മറിഞ്ഞാലും ആരെന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ തരത്തിൽ അതായാലും ഉറപ്പായിട്ടൊരു കാര്യം പറയാം, വീണ വിജയൻ അറസ്റ്റിലാകും. ഇതോടുകൂടി പിണറായി യുഗം അവസാനിക്കുന്നു എന്നുള്ളത് കൂടി ഞാൻ പറയുകയാണ്. അതായത് കൃത്യമായി പറഞ്ഞാൽ പേടിച്ച് പേടിച്ച് അവസാനം രക്ഷപ്പെടാൻ വേണ്ടി കടന്നൽ കൂട്ടിൽ കൈയിട്ട വീണ വിജയന് കടന്നലുകളെല്ലാം കൂടി കുത്തി ശരിയാക്കിയിരിക്കുന്നു. ഇപ്പോൾ യാതൊരു രക്ഷയുമില്ല, അറസ്റ്റ് ഉറപ്പായിരിക്കുന്നു. എന്തായാലും വീണ വിജയന് നന്ദി പറയാതെ പറ്റില്ല. അതേപോലെ നമ്മുടെ പിണറായി വിജയനും. കാരണം രക്ഷപ്പെടാൻ വേണ്ടി ഏത് വഴിയും സ്വീകരിക്കാം. അവസാനത്തെ വഴിയായിരുന്നു കർണാടക ഹൈക്കോടതി കയറി നോക്കിയത്. പക്ഷെ കർണാടക ഹൈക്കോടതി ശരിക്കും പിടിപ്പതി പണി കൊടുത്തു, കൃത്യമായി പൂട്ടിട്ട് പൂട്ടി അകത്താക്കി കൊടുത്തു. അതാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഷോൺ ജോർജ് എന്ന് പറയുന്ന ധീരനായ പി സി ജോർജിൻ്റെ മകന് നമുക്ക് അഭിവാദ്യം അർപ്പിക്കാം. കാരണം അദ്ദേഹത്തിൻ്റെ ഒരൊറ്റ ശ്രമഫലമായിട്ടാണ് ഈ കേസിൽ ഒരു വഴിത്തിരിവുണ്ടാക്കിയിരിക്കുന്നത്. ഇനി അടുത്തത് വരുന്നുണ്ട്. അല്ല, നമ്മുടെ കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി ഞാനും കൃത്യമായി പരാതിയുമായി വരുന്നുണ്ട്. അതിൻ്റെ യഥാർത്ഥ കഥ പിന്നീട് ഞാൻ വിശദീകരിക്കാം. നന്ദി, നമസ്കാരം.